കുറച്ച് നമ്മുടെ ഈഗോയും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണ്ടി വരും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നത്, രണ്ടുപേരും തമ്മിൽ മുന്നോട്ട് പോകേണ്ടി വരുന്നത്. ഒരു ഫാക്ടറിനെ വെച്ചിട്ടോ ഒരു ദിവസം നടക്കുന്ന ഒരു കാര്യത്തിനെ വെച്ചിട്ടോ നമ്മൾ റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും നമ്മൾ ഡിനോട്ട് ചെയ്യരുത്. ഒരു തരത്തിൽ ഈ റീൽസുകളൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒരു തരത്തിൽ ഇത്തരം ഇതിനെക്കുറിച്ചിട്ടുള്ള കമൻസും കാര്യങ്ങളും വെറുതെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്.
നെഗറ്റീവ്.
അപ്പം അമ്മയും അച്ഛനും നമ്മളും കൂടെ ഒരു പാർക്കിൽ പോയ സമയത്ത് അമ്മേൻ്റെ കൈ പിടിക്കാൻ നോക്കുന്ന സമയത്ത് അമ്മ അച്ഛൻ്റെ കൈ പിടിച്ചതാവാം നമ്മുടെ ട്രോമ. വെറുതെ സംശയങ്ങളുണ്ടാവും. അതിൽ തന്നെ സീരിയസ് പല കണ്ടീഷനുകളും ഉണ്ട്. ഇപ്പോൾ ഇൻഫിഡിലിറ്റി, ഡിലൂഷൻ ഓഫ് ഇൻഫിഡിലിറ്റി എന്നൊക്കെ പറയും. അമിതമായിട്ട് ഭർത്താവിനോടുള്ള സ്നേഹം കാരണം ഭർത്താവ് ആരോടും പോകുന്നില്ലല്ലോ, ആരുടെ കൂടെയും സ്നേഹിക്കുന്നില്ലല്ലോ, വേറെ റിലേഷൻഷിപ്പിലല്ലല്ലോ, അങ്ങനത്തെ ഇൻസെക്യൂരിറ്റി തോട്ടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. മുന്നേ ഭർത്താവിൻ്റെ ഫോണിൽ അങ്ങനെ ഒരു ചാറ്റ് കണ്ടെത്തിയിട്ട് ഭർത്താവിനെ സംശയിക്കുന്നു എന്നുള്ളത് ആക്ച്വലി നമുക്ക് മാനസിക രോഗമാണെന്ന് പറയാൻ പറ്റില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് നമ്മളെപ്പോഴും കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഇമോഷണലി തീരെ സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർ തന്നെ അതിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും.
ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ അതിനുള്ളിൽ നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യവും പേഴ്സണൽ സ്പേസും ഭയങ്കര അത്യാവശ്യമാണല്ലോ. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ ഇപ്പോൾ അവെയർ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
പേഴ്സണൽ സ്പേസൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്ത് വൃത്തിക്ക് സൈക്കോളജിയിൽ നമ്മൾ അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊക്കെ അതിനെക്കുറിച്ചിട്ടൊരു കോമൺ പബ്ലിക്കിൽ ചർച്ച ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കാണുന്നത് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയാണ്. എല്ലാത്തിനും പേഴ്സണൽ സ്പേസിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, റെഡ് ഫ്ലാഗ്സ് എന്താണ്, ഗ്രീൻ ഫ്ലാഗ്സ് എന്താണെന്നൊക്കെ കൂടുതലും നമ്മളിപ്പോൾ ആൾക്കാർ, സാധാരണക്കാർ അതിനെക്കുറിച്ചിട്ട് അതിനെ വ്യാഖ്യാനിക്കാനും അതിനെ നമ്മുടെ ലൈഫിലേക്ക് നോക്കിക്കാണാനൊക്കെ തുടങ്ങിയത് ഈ ഒരു റീൽസിൻ്റെ ഇൻഫ്ലുവൻസൊക്കെ കൂടെയാണ്.
ഗ്രീൻ.
എല്ലാവർക്കും ഒരു മീ ടൈം വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലീൻ്റെ ഭാരം, മക്കളെ നോക്കുന്ന ഭാരങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാരങ്ങൾ എല്ലാം കൂടിയായിട്ട് വരുമ്പോൾ ഒരു സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും അവർക്കൊരു പേഴ്സണൽ സ്പേസും അതുപോലെ ഒരു പേഴ്സണൽ ടൈമും നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺപിള്ളേർക്കൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നതാണ് അവർ ഫോണിൽ നോക്കുന്നതിന് നമ്മൾ കമൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൾ അവളെ ഫ്രണ്ടിൻ്റെ കൂടെ പോകുന്നതിന് നമ്മൾ കമൻറ്റ് ചെയ്യുന്നു. എല്ലാവരും നമ്മളൊരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നതാണെങ്കിലും കൂടെ നമുക്ക് എന്തുണ്ട്, നമുക്ക് നമ്മളതായിട്ടുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഒരു പരിധി വിട്ടിട്ട് നമ്മൾ എന്താണ് നമ്മൾ റിലേഷൻഷിപ്പിനെ മോശമാക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനെ മനസ്സിലാക്കി കൂടെ നിൽക്കണം. പിന്നെ ഇടയ്ക്ക് നമ്മൾ തന്നെ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് പറയേണ്ടി വരും, എടാ നീ കളിക്കാൻ പോയിട്ട് വന്നോ, അല്ലെങ്കിൽ എന്താ പറയണേ നീ ഒന്ന് പാർലറിൽ പോയിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വന്നോ, അങ്ങനെയല്ല ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നതായിട്ട് നമ്മൾ ചർച്ചകളിലും കാര്യങ്ങളിലും വരിക. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ കമൻറ്റ് ചെയ്യാതിരിക്കണം. കാരണം പിന്നെ ചില സ്ത്രീകളൊക്കെ വിഷമം ഞാൻ കണ്ടിട്ടുണ്ട്, അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവരെ ഫിനാൻസിനെ മാനേജ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കും. അപ്പം അതിനൊന്നൊരു അവരോ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു ഫിനാൻസ്, അപ്പോൾ അവർ ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യാൻ അതിനെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഉള്ളൊരു സ്പേസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്, നമ്മളെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സ്ട്രഗിൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നല്ലൊരു ഡിസ്കഷൻ കീപ്പ് ചെയ്യുന്നതെന്നുള്ളത്.
ഇതിനെ ഭംഗിയാക്കി കൊണ്ടുപോകാൻ എളുപ്പമാണ്. പക്ഷേ കുറച്ച് നമ്മുടെ ഈഗോയും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണ്ടി വരും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നത്, രണ്ടുപേരും തമ്മിൽ മുന്നോട്ട് പോവേണ്ടി വരുന്നത്.
ഇപ്പോൾ റെഡ് ഫ്ലാഗ് ഗ്രീൻ ഫ്ലാഗ് എന്ന ടേം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അതിനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി എന്താണ് ഇതൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
റെഡ് ഫ്ലാഗ് എന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്ക് ഇതിലെന്ത് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ കാണുന്നത് മാത്രമല്ല ഈ റെഡ് ഫ്ലാഗുകൾ എന്ന് പറയുന്നത്. ചിലപ്പം എന്താ പറയണത്, എന്നോട് ഇന്ന് മിണ്ടിയില്ല എന്നുള്ളത് റെഡ് ഫ്ലാഗ് ആക്കി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നോടൊന്ന് ഒച്ചയിട്ട് എന്നുള്ളത് റെഡ് ഫ്ലാഗ് ആക്കി വരുന്നുണ്ട്. ഇതൊന്നും ഒരു ഫാക്ടറിനെ വെച്ചിട്ടോ ഒരു ദിവസം നടക്കുന്ന ഒരു കാര്യത്തിനെ വെച്ചിട്ടോ നമ്മൾ റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും നമ്മൾ ഡിനോട്ട് ചെയ്യരുത്. ഓൾ ടുഗദർ വരുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനുള്ള ഒരു ഇടം വരുത്തുന്നുണ്ടോ, ഫിസിക്കലി നമ്മൾ കണക്റ്റഡ് ആണോ, നമ്മൾ ഒരാളില്ലാത്ത സമയത്ത് മറ്റേയാൾക്ക് ഒരു ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം വരുന്നത്, ഒരു സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്. ഇതാണ് ആക്ച്വലി ഗ്രീൻ ഫ്ലാഗ്സ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ത്രൂ ഔട്ട് നമ്മൾ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ വേണമെങ്കിൽ എന്താക്കാം, ഒരു റെഡ് ഫ്ലാഗ് ആയിട്ട് കാണാം.
റെഡ് ഫ്ലാഗ് ആയിട്ട്
അല്ലെങ്കിൽ ചില ഇപ്പോൾ ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി, സ്കീസോയിഡ് പേഴ്സണാലിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക, എന്നിട്ട് കൂടെ ഇരിക്കുന്ന ആൾക്ക് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാരോട് തീരെ താല്പര്യം കാണിക്കാതിരിക്കുക. അങ്ങനെ ഒരു എക്സ്ട്രീം കണ്ടീഷനൊക്കെയാണ് ശരിക്കും റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും വരുന്ന ചില ബുദ്ധിമുട്ടുകളെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലത്തെ ഡിസപ്പോയിൻമെൻറ്റ്സിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒരു തരത്തിൽ ഈ റീൽസുകളൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒരു തരത്തിൽ ഇത്തരം ഇതിനെക്കുറിച്ചിട്ടുള്ള കമൻസും കാര്യങ്ങളും വെറുതെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്.
നെഗറ്റീവ്. അതുപോലെ തന്നെ നമ്മൾ വിട്ടുപോകുമോ നമ്മുടെ പങ്കാളി എന്നുള്ളൊരു ഭയം കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അത് റീഅഷ്യൂർ ചെയ്യുക, അതായത് എന്നെ ഇഷ്ടമാണോ എന്നെ ഇഷ്ടമാണോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുക. അത് കൂടുതലും പെൺകുട്ടികളാണത് ചെയ്യാറ്. എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും പറയുന്നൊരു കാര്യമാണെങ്കിൽ എനിക്കിഷ്ടമാണെന്ന് അറിയാം, പിന്നെയും പിന്നെ എന്തിനാ ഇതിങ്ങനെ ചോദിക്കുന്നത് എന്നൊരു കാര്യമുണ്ട്. അപ്പം നമ്മുടെ മുൻകാല അനുഭവങ്ങളാണോ ഇത്തരത്തിലുള്ളൊരു ചോദ്യം വരാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ സ്വാധീനിക്കുന്നത്?
അത് തീർച്ചയായിട്ടും ഇത് ശരിക്കും നമ്മളൊരു ഇൻസെക്യൂരിറ്റിയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. കാരണം ചെറുപ്പത്തിൽ നമ്മളെ പാരൻസ് നമ്മളെ ശരിക്കും ടേക്ക് കെയർ ചെയ്യില്ല. ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതായിരിക്കില്ല. ഇപ്പോൾ നമ്മൾ ട്രോമ എന്നൊക്കെ പറയുന്നത് എന്താണ്, ഒരു സെക്ഷലി അബ്യൂസ് ചെയ്തത്, അല്ലെങ്കിൽ എന്താ പറയണത് നമ്മളെ ലൈഫിൽ ഭയങ്കര അഗാധമായിട്ടുള്ളൊരു വിഷമം ഉണ്ടായ സമയത്തൊക്കെയാണ് നമ്മൾ ട്രോമ എന്ന് വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നും ആയിക്കൊള്ളണം എന്നില്ല ട്രോമ. ചിലപ്പോൾ അമ്മയും അച്ഛനും നമ്മളും കൂടെ ഒരു പാർക്കിൽ പോയ സമയത്ത് അമ്മേൻ്റെ കൈ പിടിക്കാൻ നോക്കുന്ന സമയത്ത് അമ്മ അച്ഛൻ്റെ കൈ പിടിച്ചതാവാം നമ്മുടെ ട്രോമ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ നമ്മളെ മൈൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും ആയിരിക്കില്ല. ആ സമയത്ത് എന്തോ വെരി സിമ്പിൾ തിങ്, ചിലപ്പോൾ നമ്മുടെ അമ്മയൊന്നും സ്വപ്നത്തിൽ പോലും നമ്മൾ റിജക്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളതായിരിക്കില്ലേ ട്രോമയായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പം അൺഫോർച്ചുനേറ്റ്ലി ചില കാര്യങ്ങൾ അങ്ങനെയാണ് ഉണ്ടാവുക. നമ്മുടെ മനസ്സിൽ എന്തായിരുന്നു ചെറുപ്പത്തിൽ നമ്മളെ വന്ന് ഹിറ്റ് ചെയ്തതെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ സ്കൂളിൽ നിന്ന് റിജക്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ നമ്മളെ കൂട്ടിയില്ല. അപ്പം അതിൽ നിന്നൊക്കെ ഉടലെടുത്തായിരിക്കും ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. പിന്നെ നമുക്ക് കുറേ ജനറ്റിക് ട്രേറ്റ് ഉണ്ട് നമ്മുടെ ഫാമിലിയിൽ. അങ്ങനെ ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു ഇൻസെക്യൂരിറ്റി ഉള്ള ഒരു ട്രേറ്റ് ആണ് നമ്മുടെ ഫാദറിനെങ്കിൽ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിന് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് വരുന്നതല്ലല്ലോ, താവയായിട്ട് നമുക്ക് കിട്ടുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്തുകൊണ്ടോ എന്തോ നമുക്ക് അങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ റിലേഷൻഷിപ്പിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് നമ്മൾ അതിനെ തന്നെ എന്ത് ചെയ്യും, അഷ്വർ ചെയ്യാൻ നോക്കും. അതിൽ തന്നെ മെയിനായിട്ട് പറയേണ്ടതാണ് പലതരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്. ഡിസോർഡർ എന്ന് വിളിക്കുന്നില്ലെങ്കിൽ ട്രേറ്റ്സ്, സ്വഭാവ രീതികളുണ്ട്. അപ്പോൾ ചില ഇതേപോലെ സ്വഭാവ വൈകല്യത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് അവർക്ക് അമിതമായിട്ടുള്ള ഇൻസെക്യൂരിറ്റി ആയിരിക്കും, ഇയാൾ അഷ്വർ ചെയ്യൂലേ എന്നുള്ളത്. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിലപ്പോൾ തെറാപ്പിയിലൊക്കെ അവർ വരുന്ന സമയത്ത് അവർ മനസ്സിലാക്കുന്നത് എനിക്കിങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്. പിന്നെ ഒരു പരിധി വിട്ടിട്ട് ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നന്നായിട്ട് പോകുന്ന ഒരാൾക്ക് വരെ മടുപ്പ് തോന്നിപ്പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സ്നേഹിച്ചിട്ടും എത്ര സ്പേസ് കൊടുത്തിട്ടും ഇവർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. ഇതൊന്നും ഒരു സ്ത്രീകളെ കേസ് മാത്രമോ അല്ലെങ്കിൽ ഒരു പുരുഷന്മാരെ കേസ് മാത്രമോ അല്ല പറയണത്. ഈ പറഞ്ഞ എല്ലാ സ്വഭാവ വൈകല്യങ്ങളും രണ്ട് പിന്നെ ആൾക്കാരിലും നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു അമിതമായിട്ടുള്ളൊരു സാധനത്തിലാണ് നമുക്ക് തന്നെ തോന്നണം എനിക്കെന്തിനാ ഇപ്പം ഇത് ഇങ്ങനൊരു ആവശ്യം, അല്ലെന്ന് വെച്ചാൽ വെറുതെ സംശയങ്ങളുണ്ടാവും. അതിൽ തന്നെ സീരിയസ് പല കണ്ടീഷനുകളും ഉണ്ട്. ഇപ്പോൾ ഇൻഫിഡിലിറ്റി, ഡിലൂഷൻ ഓഫ് ഇൻഫിഡിലിറ്റി എന്നൊക്കെ പറയും. അമിതമായിട്ട് ഭർത്താവിനോടുള്ള സ്നേഹം കാരണം ഭർത്താവ് ആരോടും പോകുന്നില്ലല്ലോ, ആരുടെ കൂടെയും സ്നേഹിക്കുന്നില്ലല്ലോ, വേറെ റിലേഷൻഷിപ്പിലല്ലല്ലോ, അങ്ങനത്തെ ഇൻസെക്യൂരിറ്റി തോട്ടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അത് ആക്ച്വലി ഉടലെടുക്കുന്നത് അമിതമായിട്ടുള്ള സ്നേഹമാണ്. പക്ഷെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഭർത്താവിനെ പിന്നെയും പിന്നെയും സംശയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ. അപ്പോൾ ചില മാനസിക രോഗങ്ങളിൽ നമ്മളങ്ങനെ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതേപോലെ സ്വഭാവ വൈകല്യങ്ങളിൽ ഇൻസെക്യൂരിറ്റീസ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണോ ഇതുണ്ടായത് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതും അതിന് പരിഹാരങ്ങൾ തേടുക എന്ന് പറയുന്നതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
സംശയം എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമാണോ അപ്പോൾ?
പിന്നെ മുന്നേ ഭർത്താവിന്റെ ഫോണിൽ അങ്ങനെ ഒരു ചാറ്റ് കണ്ടെത്തിയിട്ട് ഭർത്താവിനെ സംശയിക്കുന്നു എന്നുള്ളത് ആക്ച്വലി നമുക്ക് മാനസിക രോഗമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എവിഡൻസ് ബേസ് ആയിട്ട് അങ്ങനെ കണ്ടതുകൊണ്ടാണെങ്കിലും ഒക്കെ ഇതിൽ നമ്മൾ ക്ലിനിക്കൽ കേസിൽ ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ കാണുന്നത് അവർ തന്നെ എന്തെങ്കിലും വിറ്റ്നസ് ചെയ്തിട്ടുണ്ടാവും മുന്നേ. അപ്പം അതിൻ്റെ പുറത്ത് തന്നെയാണ് അവർ ഈ സംശയങ്ങൾ പറയുന്നത്. ഞാൻ പിന്നെ ഒരു സീരിയസ് മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനിലൊക്കെയാണ് എന്താണ് വെറുതെ അവർക്ക് തോന്നുന്നത് എന്നുള്ളത് പറയുന്നത്. അപ്പം എപ്പോഴും അത് തോന്നലായിക്കൊള്ളണമെന്നില്ല.
ബന്ധങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരോഗ്യകരമായ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക?
അതിൽ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ കമ്മ്യൂണിക്കേഷനിൽ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ്. കാരണം അഭിപ്രായ വ്യത്യാസങ്ങളെ മറ്റേയാളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാവരുത് നമ്മുടെ സംസാരങ്ങൾ. വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വേറെയാന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അത് ചെയ്യുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ താല്പര്യം ഇതാ ചെയ്യാന്നുള്ളതാണ്. അത് അവരെ അടിച്ചേൽപ്പിക്കുന്ന പോലെയല്ല, പക്ഷെ നമുക്ക് രണ്ടുപേർക്കും അതല്ലേ നല്ലത്. അപ്പം അങ്ങനെ വൃത്തിക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമ്മൾ നമ്മളെ ഇഷ്ടങ്ങൾ അവരിലേക്കും അവരുടെ ഇഷ്ടങ്ങൾ നമ്മളും എടുക്കേണ്ടതായിട്ട് വരും. കാരണം എപ്പോഴും ബിരിയാണിയാണ് എനിക്കിഷ്ടമെങ്കിലും ചിലപ്പോൾ നമ്മൾ സാധാ ചോറ് കഴിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ബിരിയാണി അത്ര ഇഷ്ടമുള്ള ആളെ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മളും ഒന്ന് ഇടയ്ക്ക് ബിരിയാണി ട്രൈ ചെയ്യേണ്ടി വരും. അങ്ങനെ ചിലപ്പോൾ സിമ്പിൾ കാര്യങ്ങളൊക്കെ ചില ആൾക്കാർ, ഇപ്പം നമ്മളൊരു ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചില ആൾക്കാർ തീരെ മീൻ കഴിക്കാത്ത അല്ലെങ്കിൽ മട്ടൺ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. മറ്റേ ആളാണെങ്കിൽ ഇതിൽ ഭയങ്കര ആഗ്രഹമുള്ളതായിരിക്കും. അപ്പം പല തവണയായിട്ട് സ്കിപ്പ് ചെയ്യുന്നുണ്ടാവും, അത്തരം റെസ്റ്റോറൻറ്റ്സ് ഒന്നും ചൂസ് ചെയ്യാതിരിക്കുക. പക്ഷേ അപ്പോൾ മറ്റേ ആൾ മനസ്സിലാക്കണം, എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് ഇടുമ്പം കഴിച്ചില്ലെങ്കിൽ അവരുടെ കൂടെ പോവാനെങ്കിലും ഉള്ള ഒരു മനസ്സ് കാണിക്കുക, അതിനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളത്.
പോയോ?
അപ്പോൾ അങ്ങനെ ചെറിയ സിമ്പിൾ കാര്യം ഫുഡിൻ്റെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ കാര്യങ്ങൾ വരെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് നമ്മളെപ്പോഴും കൊടുക്കേണ്ടതായിട്ട് വരും.
ഒരു ബന്ധത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ സ്വന്തം മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടത് എത്രത്തോളം ആവശ്യമാണ്?
അയ്യോ, ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ മാനസികാരോഗ്യം നമ്മൾ നിലനിർത്താൻ. ഇപ്പോൾ ചില ആൾക്കാർ റിലേഷൻഷിപ്പ് ബെറ്ററാക്കാൻ വേണ്ടി മാത്രം അവരുടെ മെൻ്റൽ ഹെൽത്ത് തെറാപ്പിക്ക് വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും, റിലേഷൻഷിപ്പിലെ തെറാപ്പി എന്ന് പറയുന്നത് അതെപ്പോഴും രണ്ടുപേരും ഉള്ളത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, സിംഗിളായിട്ട് നിങ്ങൾക്ക് വന്നെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു കുട്ടി എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് വരുന്നത്, അവൾക്ക് ദേഷ്യം വന്നു, അപ്പോൾ അവളെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ തെറാപ്പിക്ക് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അവളെ ഹസ്ബൻഡ് ഭയങ്കര നല്ലതാണ്, അപ്പോൾ അവർ തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ അവളുടെ ദേഷ്യം കുറച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, അവൾക്ക് നല്ലൊരു സെൽഫ് അവയർനെസ് ഉണ്ട്, അതുകൊണ്ടാണ് ആ കുട്ടി തെറാപ്പിക്ക് വരുന്നത്. അല്ലെങ്കിൽ ചില ആൺപിള്ളേർക്ക് അറിയാം അവർക്കും ഇതേപോലെ ദേഷ്യത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റി ഉണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ നമ്മൾ തന്നെ ചിലപ്പം പോയിട്ട് തെറാപ്പി എടുക്കേണ്ടി വരും, ചില ആൾക്കാർ മെഡിസിൻ എടുക്കേണ്ടി വരും. കാരണം ഇമോഷണലി തീരെ സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരൊക്കെ ആകുമ്പം അവർ തന്നെ അതിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം എവിടെ വർക്ക് ചെയ്യണം എന്നുള്ളതും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് അടിപൊളിയായിട്ടിരുന്നാൽ മാത്രമേ നമ്മളെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് നല്ലൊരു മെൻ്റൽ സ്റ്റേറ്റ് ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാക്കി അതിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്.
അതിനുവേണ്ടി നമ്മൾക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
നമുക്ക് നല്ലൊരു മാനസിക ആരോഗ്യം നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നല്ലൊരു സ്ലീപ്പ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഡേ ടു ഡേ വർക്ക്സിൽ ഹെക്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും റിക്കവറി വേണം ഒരു പ്രോപ്പർ ടൈം പീരീഡിൽ. ഇപ്പോൾ നമ്മളൊക്കെ ഫോണൊക്കെ നോക്കി 12 മണി 1 മണി ആ ഉറങ്ങുന്ന ആ പ്രവണതകളൊക്കെ മാറ്റി രണ്ടുപേരും റിലേഷൻഷിപ്പിൽ വരികയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് എത്രയും നേരത്തെ കിടക്കാൻ പറ്റുമോ അത്രയും നേരത്തെ നമ്മൾ സ്ലീപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നത്. നമ്മൾ ജനറലായിട്ട് പറയുന്ന സിമ്പിൾ കാര്യമാണ്, പക്ഷേ it makes large difference in our mental health pattern. Sleep എപ്പോഴും ഒരു പാറ്റേൺ ആണെന്നുള്ളത് ഉറപ്പുവരുത്തുക. എക്സസൈസ് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്താ പറയുന്നത് ശരീരത്തിൽ ഒരു മൂവ്മെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻറ്റൻഷനലി ടൈം പുട്ട് ഇൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. നമുക്ക് ഒരു മെൻ്റൽ പീസ്, നമ്മളൊരു മീ ടൈമും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നതാണ് vitamin D deficiencies. Vitamin D deficiency നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് പോലെ തന്നെ നമുക്ക് മാനസികമായിട്ടും പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു സൺലൈറ്റ് എക്സ്പോഷർ, രാവിലെ എഴുന്നേറ്റ് കഴിയുന്ന സമയത്ത് നമ്മളൊരു ഇച്ചിരി നേരം ഒരു വെയിൽ കൊള്ളുന്നുണ്ട്, വൈകുന്നേരങ്ങളിലെ വെയിലൊക്കെ കൊള്ളുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ഫ്രഷ് ആയിട്ടിരിക്കാനും മെൻ്റൽ ഹെൽത്ത് നന്നായിട്ടിരിക്കാനും കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ നമുക്കൊരു മേല് വേദനയോട് അസോസിയേറ്റ് ചെയ്തത് അവർ അമിതമായിട്ടുള്ളൊരു മുടി കൊഴിച്ചിലും കാര്യങ്ങളും മനസ്സിനൊരു ഇറിറ്റേഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു സാധാ ലാബിൽ പോയിട്ട് നമ്മുടെ വൈറ്റമിൻ ഡി ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ തൈറോയ്ഡ് ഹോർമോണിൽ ഫ്ലക്ച്വേഷനൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഇതേപോലെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പാരമ്പര്യമായിട്ട് അങ്ങനെ ഒരു ഫീച്ചർ ഉള്ളതോ അല്ലെങ്കിൽ മുന്നേ അങ്ങനെ കണ്ടവരോ ആണെങ്കിൽ ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ തൈറോയിഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. മെഡിസിൻ എടുക്കേണ്ട അവസ്ഥയാണെങ്കിൽ അത് എടുക്കുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെന്താണ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറി പോലെ ജേണൽ പോലെയൊക്കെ നമുക്ക് മനസ്സിന് ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ എഴുതുകയാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടെ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാനും നമുക്കതിനെക്കുറിച്ചൊരു റിയലൈസേഷൻ ഉണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി ഒരു പരിധി വിട്ടിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ തെറാപ്പിയും കാര്യങ്ങളും മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ എഴുതിയിരിക്കുന്ന ജേണൽസൊക്കെ ആണെങ്കിൽ അതിനെങ്ങനെ ചിന്തിക്കണം, അതിനെങ്ങനെ വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ നമ്മളൊരു തെറാപ്പി സെഷനിൽ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
അതുപോലെ ഒരു കാര്യമാണ് ഈ PCOD എന്ന് പറയുന്നത്. അത് നമ്മുടെ മാനസികാരോഗ്യത്തെ കാര്യമായി തന്നെ ബാധിക്കുമല്ലോ. നമ്മുടെ ദേഷ്യം, നമ്മുടെ ഇമോഷൻ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. പക്ഷെ പലർക്കും അതിനെക്കുറിച്ച് അത്ര അവയർനെസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിന് PCOD ഉള്ളവർ തന്നെയാണ്, അവർക്ക് എന്തിനാണ് അവർ ദേഷ്യപ്പെടുന്നത്, എന്തിനാണ് അതിവൈകാരികമായി ചില കാര്യങ്ങൾ പ്രതികരിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർ എങ്ങനെയാണ് അവരുടെ മാനസികാരോഗ്യത്തെ സംരക്ഷിക്കേണ്ടത്?
PCODയിൽ നമുക്കിപ്പം കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ അത് ഡോക്ടേഴ്സ് പറയേണ്ടതാണ്, പക്ഷെ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഷുഗറും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ പിന്നെ നേരത്തെ മുന്നേ പറഞ്ഞ കുറേ കാര്യങ്ങൾ, വർക്കൗട്ട് ചെയ്യുക, സ്ലീപ്പ് പാറ്റേൺ കറക്റ്റ് ചെയ്യുക, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ PCODനെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അത്തരം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ള സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ മെഷേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ PCOD കുറയുന്നതോടുകൂടി തന്നെ ഡയറക്റ്റ്ലി നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്ന കാണാം. അപ്പോൾ നമ്മളൊരു കോൺഷ്യസ് എഫേർട്ട് ഇടേണ്ടി വരും. നമ്മൾ വൺസ് ഡയഗ്നോസ് ആയി കഴിഞ്ഞാലും അല്ല നമുക്ക് അതേപോലെ കുറച്ച് ഫീച്ചേഴ്സ് തോന്നുകയാണെങ്കിൽ നമ്മൾ കാര്യമായിട്ട് തന്നെ പണിയെടുക്കേണ്ടി വരും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ.
പിന്നെ അതൊരിക്കലും നമുക്കൊരു PCOD ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഇരുന്ന് പൊട്ടിത്തെറിച്ചിട്ട് പിന്നെ അത് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് മാറ്റിയിട്ട് അതിനൊരു കാരണമാക്കാതെ അതിനെ ബെറ്റർ ആക്കാനുള്ള മെഷേഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ഉറപ്പുവരുത്തുക.
Unpack and Connect ഇൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് സൈക്കോളജിസ്റ്റ് ഹെന്ന അയൂബ് ആയിരുന്നു. വളരെ നന്ദി മാം, ഇത്രയും നേരം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്.